ക്യൂട്ട് കിച്ചൺ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നല്ലൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇവിടെ കുറച്ച് തേങ്ങ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 1.25 പിടി തേങ്ങ എന്ന് പറയാം. പിന്നെ ഒരു 4 കായ വെച്ചാൽ പാളയംകോടൻ കായ, പച്ചക്കായ വെച്ചിട്ടുണ്ട്. ഒരു 3-4 പച്ചമുളകുണ്ട്, 4-5 ഉള്ളിയുണ്ട്. കുറച്ച് വലിയ ഉള്ളിയാണിത്. വലിയ ഉള്ളി വെച്ചാൽ ചെറിയ ഉള്ളിയുടെ വലിയ സൈസാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. ഒരു തക്കാളിയുണ്ട്. നമുക്കിത് എന്താ ചെയ്യണമെന്ന് നോക്കാം. കായയും പച്ചമുളകും എല്ലാം കൂടെ കീറിയിട്ടിരിക്കുകയാണ്. കായ ഞാൻ കുഞ്ഞു കായാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നാലായിട്ട് നീളത്തിൽ മുറിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം. ഇതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇട്ടു. നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം. ഇതിനാവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. നമുക്കിനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. അടപ്പ് മാറ്റി നോക്കാം. നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുവിധം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് എടുത്തു വെച്ച ആ ഒരു ടൊമാറ്റോ അതും ഇതുപോലെ നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുത്തു. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വേവണം. വീണ്ടും നമുക്കത് മൂടി വയ്ക്കാം. നമ്മുടെ ആ മിക്സിയുടെ ജാറെടുത്ത് എടുത്ത് വെച്ച തേങ്ങ അതിലേക്കിട്ട് അതിലേക്ക് ഒരര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി. നമ്മൾ മറ്റൊരു വേവിക്കാനുള്ള മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളതുകൊണ്ട് ഇതിനകത്ത് കുറച്ചിട്ടാൽ മതി. ഇനി നമ്മൾ എടുത്ത് വെച്ച ഉള്ളിയും കൂടെ നമുക്കിതിലോട്ടിടാം. എടുത്ത് വെച്ചിരുന്ന ഉള്ളി മുഴുവനും ഇതിലേക്കിട്ടു. നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. നോക്കാം. ഇതിലിപ്പോൾ വെള്ളം നന്നായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് എടുത്ത് വെച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. അതിൽ അരച്ചെന്ന് വെച്ചാൽ നമ്മൾ ചതച്ചിട്ടേ ഉള്ളൂ. അത് നമുക്കിതിലോട്ടിട്ട് കൊടുക്കാം. ഇത്ര മതിയാവും. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ജാറ് കഴുകി ഒഴിച്ച വെള്ളം കൂടെ ഒഴിക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
ഇത് ഞാൻ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി വരട്ടെ. ഇതിൽ ചെറുതായിട്ട് വെള്ളം മുഴുവൻ വറ്റിയിട്ടുണ്ട്. വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യമൊന്ന് നോക്കിയാൽ നോക്കാം. നന്നായിട്ട് കണ്ടോ, തിളച്ച് നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ഇതിറക്കാം. നമ്മൾ ഒട്ടും തന്നെ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് മുകളിൽ കൂടി ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അതായത് കായ പീര പറ്റിച്ചതാണിത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.